നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പേര് പോലെ മലകളുടെ പുറമാണ് മലപ്പുറം. ചുറ്റും പച്ചപ്പെങ്കിലും മലപ്പുറത്ത് ഇത്തവണ പതിവില്ലാത്ത ചൂടാണ് അനുഭവപ്പെടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും ഈ ചൂട് പ്രകടമാണ്. UDFിനായി മുസ്ലിം ലീഗിൻ്റെ ET Muhammad ബഷീറും LDFിനായി DYFI സംസ്ഥാന പ്രസിഡന്റ് V വസീഫും NDAക്കായി കാലിക്കറ്റ് സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ M Abdul സലാമും മലപ്പുറത്തെ ചൂട് കനപ്പിക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് നിന്നാലും വിജയിക്കുന്ന മണ്ഡലമെന്ന ആത്മവിശ്വാസമാണ് ലീഗിൻ്റെ കരുത്ത്. 2004 TK ഹംസയിലൂടെ മണ്ഡലം ചുവന്നതിലാണ് ഇടതുപക്ഷത്തിൻ്റെ ഒരു പ്രതീക്ഷ. മോദി തരംഗത്തിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുമെന്ന് NDAയും കരുതുന്നു. ന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷമായ മണ്ഡലത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ന്യൂനപക്ഷ വിരുദ്ധ നയങ്ങളും നിയമങ്ങളും തന്നെ മുഖ്യ ചർച്ചയാണ്. പൗരത്വ ഭേദഗതി നിയമം ഉൾപ്പെടെ ചൂടേറിയ ചർച്ചയാവുന്ന മണ്ഡലത്തിൽ വികസനം മുഖ്യ ചർച്ചയേ അല്ല. ന്യൂനപക്ഷ വോട്ടിൻ്റെ മനസ്സ് വികസനത്തിലല്ല ഇപ്പോൾ തട്ടി നിൽക്കുന്നതെന്ന് ഇടതിനും വലതിനും അറിയാം. അംഗബലത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം സമുദായ സംഘടനകളെ വേർതിരിച്ചാൽ മുന്നിൽ EK സമസ്ത സുന്നികളാണ്. കരുത്തിൽ 50% വരും. കാന്തപുരം MP സുന്നികൾ തൊട്ടു പിന്നിൽ, ശേഷം മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമിക്കാർ. ലീഗിൻ്റെ അടിയുറച്ച വോട്ട് ബാങ്കായാണ് EK സുന്നികൾ അറിയപ്പെടുന്നത്. നല്ലൊരു പങ്ക് മുജാഹിദുകളുടെ പിന്തുണയും ലീഗിന് ലഭിക്കാറുണ്ട്. കാന്തപുരം വിഭാഗം അരിവാൾ സുന്നിയായാണ് അറിയപ്പെടുന്നത്. ജമാഅത്തെ ഇസ്ലാമി സാഹചര്യമനുസരിച്ച് ഇടതിനെയും വലതിനെയും പിന്തുണയ്ക്കാറുണ്ട്. സമസ്ത ലീഗ് ഭിന്നത തെരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യത്തിൽ പുറമേക്ക് പ്രകടമല്ലെങ്കിലും അടിയുറച്ച സമസ്ത പ്രവർത്തകരുടെയും ചില നേതാക്കളുടെയും മനസ്സിൽ പ്രശ്നം നീറുന്നുണ്ട്. ഷോക്ക് ട്രീറ്റ്മെൻറ്റിലൂടെ ലീഗിന് മറുപടി ഏകിയില്ലെങ്കിൽ സമസ്തയുടെ അസ്തിത്വം ചോദ്യം ചെയ്യപ്പെടുമെന്നതാണ് ഇവരുടെ നിലപാട്. മറ്റൊരു പിളർപ്പിലേക്ക് വഴിവെക്കുമെന്നതിനാൽ തെരഞ്ഞെടുപ്പിൽ ലീഗിനെതിരെ സംഘടനാപരമായ നിലപാടിന് സമസ്ത മുതിരില്ല. ഇക്കാര്യം ബോധ്യമുള്ള സമസ്തയിലെ ലീഗ് വിരുദ്ധരുടെ രഹസ്യ നീക്കം വിജയിച്ചാൽ ET Muhammad ബഷീറിൻ്റെ ഭൂരിപക്ഷത്തിൽ ചെറിയ ഇടിവുണ്ടായേക്കാം. ലീഗ് സമസ്ത ഭിന്നത ചർച്ചയാക്കാൻ ഇടതുപക്ഷം കിണഞ്ഞ് പരിശ്രമിക്കുമ്പോഴും അതിൽ വീഴാതെ പ്രശ്നം തണുപ്പിക്കാനുള്ള ലീഗിൻ്റെ ജാഗ്രത ഇതുവരെ വിജയിച്ചിട്ടുണ്ട്. ന്യൂനപക്ഷ വിഷയങ്ങളിൽ ശക്തമായ നിലപാടെടുക്കുന്നു എന്ന പ്രതിച്ഛായയിൽ ഇതര മുസ്ലിം സംഘടനകൾക്കിടയിൽ ET കൂടുതൽ സ്വീകാര്യനാണ്. സമസ്തയിലെ ചെറിയ വോട്ട് ചോർച്ച ഉണ്ടാക്കിയേക്കാവുന്ന പരിക്ക് ഇതിലൂടെ മറികടക്കാനാവുമെന്ന് മാത്രമല്ല, ഭൂരിപക്ഷം കൂടിയാലും അത്ഭുതപ്പെടേണ്ടെന്ന് നിരീക്ഷിക്കുന്നവരുണ്ട്. യുവത്വത്തിൻ്റെ പ്രസരിപ്പിൽ സമീപകാലത്തൊന്നും മലപ്പുറം കണ്ടിട്ടില്ലാത്ത പ്രചാരണ ചൂട് സൃഷ്ടിക്കാൻ LDF സ്ഥാനാർത്ഥി വി വസീഫിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും 2004 പോലെ ഇടതുപക്ഷത്തിന് അനുകൂലമായ അട്ടിമറി അന്തരീക്ഷം മലപ്പുറത്ത് രൂപം കൊണ്ടിട്ടില്ല. 2004 മഞ്ചേരി ലോക്സഭാ മണ്ഡലത്തിൽ ലീഗിന് ഞെട്ടിച്ച് 47,743 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ TK ഹംസയിലൂടെ ചെങ്കൊടി പാറിയിരുന്നു. അന്നത്തെ ലീഗ് സ്ഥാനാർത്ഥി KPA Majeed Mujahid പക്ഷക്കാരനെന്ന പ്രചാരണവും ലീഗ് നേതൃത്വത്തിനെതിരെ ഉയർന്ന ഗുരുതര ആരോപണങ്ങളും EK Sunni വോട്ടുകളിൽ ഒരു പങ്ക് ഇടതുപക്ഷത്തേക്ക് ചാഞ്ഞതും മുൻ DCC പ്രസിഡന്റായ TK ഹംസയുടെ വ്യക്തിപ്രഭാവം ഒരുമിച്ചത് അന്ന് ലീഗിൻ്റെ പരാജയത്തിന് വഴിയൊരുക്കി. 2008 മണ്ഡല പുനഃക്രമീകരണത്തിൽ മഞ്ചേരി മലപ്പുറമായതോടെ 7 നിയമസഭാ മണ്ഡലങ്ങളിലും ലീഗ് MLA-മാരാണ്. 2021 ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ ലീഗിൻ്റെ അബ്ദുൾ സമദ് സമദാനിക്ക് 1.14 ലക്ഷത്തിൻ്റെ ഭൂരിപക്ഷവുമുണ്ട്. ET മുജാഹിദുകാരനാണെന്ന പ്രചാരണത്തിന് വേണ്ടത്ര സ്വീകാര്യത കിട്ടിയില്ല. ഈ സാഹചര്യങ്ങളെ മറികടക്കാൻ ഇടത് അനുകൂല ചുഴലി തന്നെ വീശേണ്ടി വരും. ലീഗിനോടുള്ള സമസ്തക്കാരുടെ അതൃപ്തിയിൽ കണ്ണുവെക്കുമ്പോഴും വലിയൊരടിയൊഴുക്ക് CPM പ്രതീക്ഷിക്കുന്നില്ല. ETയുടെ പ്രായം ചർച്ചയായതോടെ നിഷ്പക്ഷ യുവ വോട്ടർമാരെ സ്വാധീനിക്കാൻ വസീഫിന് കഴിയുമെന്ന വിലയിരുത്തലുമുണ്ട്. ETയുടെ പ്രചാരണ കൺവെൻഷനുകളിലടക്കം കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും മാറി നിൽക്കുന്നെന്ന് പരാതിയുണ്ട്. KPCCക്ക് ലീഗ് നേതൃത്വം നൽകിയിട്ടുണ്ട്. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരുടെ തെരഞ്ഞെടുപ്പിനെ തുടർന്നുണ്ടായ ഗ്രൂപ്പ് പോര് മറയാക്കിയാണ് നിസ്സഹകരണം. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ കോൺഗ്രസിൻ്റെ സീറ്റുകളിലും നിസ്സഹകരിക്കുമെന്ന മുന്നറിയിപ്പിന് പിന്നാലെ കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് K Sudhakaran പാണക്കാട്ടെത്തി ചർച്ച നടത്തിയിട്ടുണ്ട്. മൂന്നാം സീറ്റിന് പകരം രാജ്യസഭാ സീറ്റ് ചോദിച്ചതിൽ കോൺഗ്രസ് പക വീട്ടുകയാണോ എന്ന സംശയവും ലീഗിനുണ്ട്. UDFിലെ അസാരസ്യം വോട്ട് ചോർച്ചയ്ക്ക് വഴിയൊരുക്കുമോ എന്ന ആശങ്ക ലീഗിനുണ്ട്. വയനാട്ടിലെ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം കോൺഗ്രസ് വോട്ടുകളിലെ ചോർച്ചയെ ഒരു പരിധിവരെ തടയുമെന്ന് ലീഗ് കണക്കുകൂട്ടുന്നു.